അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള റം സോക്ക്ഡ് പ്ലം കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് റം സോക്ക്ഡ് പ്ലം കേക്കാണ് ആക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും ചെറിയും കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കറുത്ത മുന്തിരി, ഈത്തപ്പഴം, ട്യൂട്ടി ഫ്രൂട്ടി, ചെറി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതുകൂടി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. അമ്പത് മില്ലി സൺഫ്ലവർ ഓയിൽ, അൻപത് എം എൽ തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും ബീറ്റ് ചെയ്ത് കൊടുക്കാം. നൂറ്റി അൻപത് എം എൽ റമ്മാണ് ഒഴിച്ചിരിക്കുന്നത്. കേക്ക് ഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഉപയോഗിച്ചല്ല ഞാൻ കേക്ക് തയ്യാറാക്കുന്നത്. ഞാൻ സെയിൽ ചെയ്യുന്ന എല്ലാ കേക്കുകളും കേക്ക് ഫ്ലോറിൽ തയ്യാറാക്കുന്നതാണ്. നൂറ് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് കേക്ക് ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കേക്കിലേക്ക് ഞാൻ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫോൾഡ് ചെയ്തെടുക്കാം. കേക്ക് ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുകളിലായി കുറച്ച് കാഷ്നട്ടും ചെറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്യാം. കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ടിന്നിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി റം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കേക്കിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് താത്ത് വെച്ചപാട് തന്നെ റം അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള റം സോക്ക്ഡ് പ്ലം കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.